നമസ്കാരം. ലോകത്ത് ഏറ്റവും കൂടുതൽ തീവ്രവാദികളുള്ളത് എവിടെയാണെന്നറിയാം? ഇവിടെ നമ്മുടെ കേരളത്തിലാണ്. അത് സംഖ്യയായിട്ടും സുഡാപ്പിയായിട്ടുമൊക്കെ ഇവിടെ വിലസി നടക്കുകയാണ്. സത്യത്തിൽ ഇവരെ കൊണ്ടുള്ള ഒരു ശല്യമുണ്ടല്ലോ, നമ്മുടെ കേരളത്തെ ചെറുതായിട്ടൊന്നുമല്ല ബാധിച്ചിട്ടുള്ളത്. അറിയാമല്ലോ, കഴിഞ്ഞ കുറച്ച് കാലം മുമ്പ്, ഒരു 10, 15, 20 വർഷം മുമ്പാണെന്നുണ്ടെങ്കിൽ ഇവിടെ അത് വടക്കേന്ത്യയിലല്ലേ, അത് അവിടെയല്ലേ, ഇവിടെയല്ലേ എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നത്. അതൊക്കെ മാറി. ഇവിടെ ഇപ്പോൾ ഒരു മുസ്ലിം ഒരു ഹിന്ദുവിനോട് സംസാരിക്കാൻ പറ്റില്ല, ഒരു ഹിന്ദു മുസ്ലിമിനോട് സംസാരിക്കാൻ പറ്റില്ല, ഒരു മുസ്ലിം തന്നെ മറ്റൊരു മുസ്ലിമിനോട് സംസാരിക്കാൻ പറ്റില്ല. ആ വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇവിടെ nimisha priya എന്ന് പറഞ്ഞൊരു പെണ്ണ് അവിടെ യമനിൽ കിടക്കുന്നുണ്ട്. ഇന്നോ നാളെയോ കയറിൽ തൂങ്ങും എന്ന് കരുതി തന്നെയാണ് നിൽക്കുന്നത്. വധശിക്ഷ ഒഴിവാക്കിയിട്ടൊന്നുമില്ല. അത് ചെയ്തിട്ടുള്ള കുറ്റം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഭീകരമായ കുറ്റം തന്നെയാണ്. അത് ചെയ്തോ ചെയ്തില്ല എന്നുള്ളതല്ല, അവിടുത്തെ കോടതി കണ്ടെത്തി വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചു കഴിഞ്ഞാൽ അത് വിധിച്ചതാണ്, അതിനെ മോചിപ്പിച്ചെടുക്കാനൊന്നും പറ്റുന്നില്ല. പക്ഷെ അവിടെ ഇസ്ലാമിക വ്യവസ്ഥ അനുസരിച്ച് ശരീഅത്ത് ഒരു നിയമം അവിടെ കിടക്കുന്നത് കൊണ്ട് ആ തലാലിന്റെ കുടുംബത്തെ കൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് മാപ്പ് കൊടുപ്പിച്ച് ഈ കൊച്ചിനൊരു തള്ളയുണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചിട്ട് കുറച്ച് പേര് ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിനെ കൂടി നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കുറെ സംഘികളും കുറെ സുഡാപ്പികളും എല്ലാം കൂടി കുറെ വർഗീയവാദികളെല്ലാം കൂടി ചേർന്നിട്ട് നിൽക്കുന്നത്. അതുപോലെ ചാനലിലൊക്കെ വന്നിരുന്നിട്ട് അങ്ങോട്ട് ചർച്ചിക്കുകയാണ്, കുറെ അവനെയും ഇവനെയൊക്കെ പിടിച്ചിരുത്തിക്കൊണ്ട് ചർച്ചിക്കുക. ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം കാന്തപുരം AP ഉസ്താദ് ഇറങ്ങിയതാണ്. ഇവിടെ കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ സുപ്രീം കോടതി ചെന്ന് പറഞ്ഞതാണ്, ഞങ്ങൾക്ക് അവിടെ ഇടപെടലിന് പരിധിയുണ്ട്, രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ഇടപെടൽ അവിടെ നടക്കില്ല, അവിടെ ഇന്ത്യൻ എംബസി ഇല്ല, അത്തരത്തിലുള്ള ഇടപെടൽ സർക്കാർ തലത്തിലുള്ള ഒരു തരത്തിലുള്ള ഇടപെടലും നടത്താൻ കഴിയില്ല, പരമാവധി ചെയ്യാൻ കഴിയുന്നതൊക്കെ സർക്കാർ തലത്തിൽ നിന്ന് ചെയ്യാൻ കഴിയുന്നതെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്തു കൊടുക്കുന്നുണ്ട്, അതേ നടക്കുള്ളൂ എന്ന്. അതായത് കഴിയില്ല എന്നവർ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ കുറെ എണ്ണം ഒരു 5, 6, 7 കൊല്ലം കൊണ്ട് വേറെ കുറച്ചെണ്ണം ഒരു സംഘടനയെന്നോ ആക്ഷൻ കമ്മിറ്റിയെന്നോ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് കുറെ ഇങ്ങനെ കിടന്ന് നടക്കുന്നത് കണ്ടു. ഇങ്ങനെ തെക്ക് വടക്ക് തെക്ക് വടക്ക് നടന്നു എന്നല്ലാതെ തലാലിന്റെ കുടുംബമായിട്ട് ഒരു നിലയ്ക്കും സംസാരിക്കാനോ അടുക്കാനോ അവർക്ക് കഴിഞ്ഞില്ല, അങ്ങോട്ട് ചെല്ലാൻ കഴിഞ്ഞില്ല. ഒരു $40,000 ഇവിടെ നിന്ന് കൊടുത്തിട്ടുണ്ട്, അത് ഏത് വഴി പോയെന്ന് അറിയത്തുമില്ല. അതായത് ഈ കാന്തപുരം ഇടപെട്ട് കാന്തപുരത്തിന്റെ ആ ഇടപെടലിൽ അവിടുത്തെ സൂഫി, അവർ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ആ സൂഫി സന്യാസികളുടെ പ്രതിനിധികൾ തലാലിന്റെ കുടുംബത്തെ ചെന്ന് കണ്ട് കാര്യം പറയുന്നത് വരെ ഈ മരയോന്തന്മാർ ഒരൊറ്റ എണ്ണം ഈ നിമിഷപ്രിയയുടെ പേരും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പുട്ടടിച്ചതല്ലാതെ, കിട്ടിയ പൈസ കൊണ്ട് പുട്ടടിച്ചല്ലാതെ ഒന്നും ചെയ്തില്ല. കാന്തപുരം ഇടപെട്ട ശേഷം അവിടെ ഒരു അത്ഭുതം സംഭവിച്ചു. നിങ്ങൾ മനസ്സിലാക്കണം, യമൻ കോടതി, അവരുടെ കോടതി, ആ പരമോന്നത കോടതി വിധി പ്രഖ്യാപിച്ച ശേഷം, വധശിക്ഷ വിധിച്ച ശേഷം അതിന് തീയതി നിശ്ചയിച്ചു. 16-ാം തീയതി ഇന്നലെ വധശിക്ഷ തീയതി നിശ്ചയിച്ചങ്ങോട്ട് കൊടുത്തു. എന്നാൽ അതിനുശേഷം അതിന് തലേ ദിവസം തന്നെ വധശിക്ഷ നീട്ടി വെച്ചുകൊണ്ടുള്ള, അതൊരു തീയതി നിശ്ചയിച്ചിട്ടില്ല, മനസ്സിലാകണം, നീട്ടി വെച്ചിട്ടുള്ള ഒരു ഉത്തരവ് ആ കോടതിയിൽ നിന്ന് വന്നു. അതിനർത്ഥം എന്താണ്? തലാലിന്റെ കുടുംബത്തിൽ നിന്ന് എന്തോ ഒരു സൂചന ആ കോടതിയിലേക്ക് പോയി എന്ന് തന്നെയാണ്. ഈ തീരുമാനമാകുന്നത് വരെ വധശിക്ഷ നടപ്പിലാക്കേണ്ടത്, അല്ലാതെ തലാലിന്റെ കുടുംബം തീരുമാനിച്ചതല്ലാതെ ഒരു വധശിക്ഷ മാറ്റിവെക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് അവിടെ ഉണ്ടായിരുന്നത്. കോടതിന്റെ കാര്യം കഴിഞ്ഞു, പിന്നെ നടപ്പിലാക്കിയാൽ മതി. പിന്നെ നിമിഷപ്രിയ കൊല്ലപ്പെടണോ വേണ്ടയോ, ശിക്ഷ നടപ്പിലാക്കണോ വേണ്ടയോ എന്നുള്ളത് തലാലിന്റെ കുടുംബം തീരുമാനിക്കുന്നത്, വേറെ ആരുമല്ല. അപ്പോൾ ആ തലാലിന്റെ കുടുംബം എന്തെങ്കിലും ഒന്ന് പറയാതെ ഈ വധശിക്ഷ നീട്ടിക്കുന്നു കരുതുന്നുണ്ടോ? ഇല്ല. അപ്പൊ അത്തരത്തിലുള്ള ഒരു പറച്ചിൽ, ഒരു ചിന്ത അവരുടെ മനസ്സിലേക്ക് ഇട്ടുകൊടുക്കാൻ കാന്തപുരത്തിന്റെ ഇടപെടൽ എങ്ങനെ നടത്തിയത് നമ്മൾ നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള കുറെ പോക്കണം കെട്ട ചില മുസ്ലിം നാമധാരികൾക്കും കുറെ സംഘിക്കൂട്ടങ്ങൾക്കും അവർക്കാർക്കും ഈ AP എന്ന് പറയുന്ന ആളത്ര പോരാ, ആരുമായിരിക്കില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ നമുക്ക് വേണ്ടാത്ത പലരും പുറത്ത്, അതായത് നമുക്ക് വേണ്ടാത്ത പലരും പുറത്ത് ആദരിക്കപ്പെടുന്നവരാണ്, ബഹുമാനിക്കപ്പെടുന്നവരാണ്. മുസ്ലിം ലീഗിന്റെ ഒരു സമുന്നത നേതാവ് ഉണ്ടായിരുന്നു ഒരു കാലത്ത് ഇവിടെ. മുസ്ലിം ലീഗിന്റെ അല്ല, ഒരു മുസ്ലിം വിഭാഗത്തിന്റെ തന്നെ ഒരു സമുന്നത നേതാവ് പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എന്നാണ് പേര്. അദ്ദേഹം മരണപ്പെട്ടപ്പോഴാണ് അദ്ദേഹത്തിന്റെ ബന്ധങ്ങളുടെ വലിപ്പം അറിഞ്ഞത്. അതിനേകദേശം 12 കിലോമീറ്റർ മാറിയാണ് ഞാൻ താമസിച്ചിരുന്നത്. അവിടെ മുതൽ ബ്ലോക്കായിരുന്നു. അതായത് 10-12 കിലോമീറ്റർ ഇപ്പുറത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഈ 12 കിലോമീറ്റർ നടന്നാണ് പാണക്കാട്ടേക്ക് ആൾക്കാർ പോയിക്കുന്നത്. അപ്പോൾ അത്രത്തോളം ബ്ലോക്ക് അവിടെ ഉണ്ടായെങ്കിൽ അദ്ദേഹത്തിന്റെ ബന്ധങ്ങൾ മിക്ക രാജ്യങ്ങളിലെയും പ്രസിഡന്റുമാരും പ്രധാനമന്ത്രിമാരും ഒക്കെ ക്ലാസ്മേറ്റുകൾ, വാടാ പോടാ ബന്ധമുള്ളവർ, തോളത്ത് കൈയിട്ട് നടക്കുന്നവർ, അത്തരത്തിലുള്ള ഒരു വലിയ ബന്ധത്തിനുടമയായിരുന്നു പാണക്കാട് മുഹമ്മദ് ശിഹാബ് തങ്ങൾ. അദ്ദേഹം ഇവിടെ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആയിട്ടില്ല. ആ ഒരു വ്യക്തിയെ കാണാൻ ഡൽഹിയിൽ നിന്ന് പ്രധാനമന്ത്രിയായാലും പ്രസിഡന്റായാലും പാണക്കാട് വന്നിരുന്നൊരു കാലമുണ്ട്. അത് അദ്ദേഹത്തിനോടുള്ള ബഹുമാനം കൊണ്ടാണ്. അതുപോലെ തന്നെ ഇന്ന് ഈ ഇന്ത്യയിൽ മുസ്ലിം വിഭാഗങ്ങളിൽ ഏറ്റവും ആദരിക്കപ്പെടുന്ന, ഇന്ത്യയിൽ ആദരിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഈ AP Abubakar ഉസ്താദ് എന്ന് പറയുന്നത്. അത് ഇവിടെയുള്ള കുറച്ച് ജമാഅത്തെ ഇസ്ലാമിക്കാർക്കും അല്ലെങ്കിൽ AP സുന്നികളല്ലാത്ത മറ്റാർക്കും അത് ദഹിക്കൂല. കാരണം അത് പറ്റൂലല്ലോ, അത് പാടില്ലല്ലോ. അദ്ദേഹത്തെ നരകത്തിലേക്ക് കൊണ്ടിട്ടെങ്കിലേ പറ്റൂ. അല്ലെങ്കിൽ അദ്ദേഹം ചെയ്യുന്ന നന്മ പ്രവൃത്തികളെ, മറ്റ് നല്ല കാര്യങ്ങളെ മുഴുവൻ അത് മോശമാണെന്ന് ചിത്രീകരിച്ച് അതിനെ നശിപ്പിച്ച് അവർക്കൊരു സമാധാനം ഉണ്ടോ? അതാണ് അവരുടെ ഇസ്ലാം എന്ന് പറയുന്നത്. അങ്ങനെയുള്ളൊരു കൂട്ടര്. പിന്നെ ഇടപെട്ടത് കാന്തപുരമായതുകൊണ്ട് കാന്തപുരം ക്രെഡിറ്റ് എടുത്തുകൊണ്ട് പോകുന്നു വിചാരിച്ചിട്ട് ഇപ്പുറത്ത് നിൽക്കുന്ന കുറെ സംഘിക്കൂട്ടങ്ങൾ രണ്ടുമുണ്ട്. ഇവരെല്ലാവരും കൂടി ഈ നിമിഷപ്രിയയുടെ കാര്യത്തിൽ സംസാരിച്ച് സംസാരിച്ച് ഇപ്പൊ എന്താ വരാൻ പോണെന്ന് വെച്ചാൽ നിമിഷപ്രിയയെ തൂക്കിലേറ്റപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് തന്നെയാണ് പോണത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നിമിഷപ്രിയ പുണ്യാളത്തിയൊന്നുമല്ല. നമുക്കങ്ങനെ വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. കാര്യം കോടതി കണ്ടെത്തി കുറ്റവാളിയെന്ന് കണ്ടെത്തി ശിക്ഷ വിധിച്ച ഒരു സ്ത്രീയാണ്, വധശിക്ഷ വിധിച്ച സ്ത്രീയാണ്. പിന്നെ ഇസ്ലാമിക നിയമനീതി വ്യവസ്ഥ അനുസരിച്ചിട്ട് കുടുംബം, കൊല്ലപ്പെട്ട ആളിന്റെ കുടുംബം മാപ്പ് കൊടുത്താൽ അവർക്ക് രക്ഷപ്പെടാമെന്നുള്ള ഒരു സാധ്യത മുതലെടുത്തുകൊണ്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റുമെന്ന് നോക്കുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള സാധ്യത ഇവിടെ AP Abubakar ഉസ്താദ് വിചാരിച്ചപ്പോൾ നടന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ സാധ്യത അടയ്ക്കുന്ന വിധത്തിലേക്കാണ് ഈ കാര്യങ്ങൾ ഈ പറയുന്ന സംഘിക്കൂട്ടങ്ങളെല്ലാവരും കൂടെ ഉണ്ടാക്കി വെച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ചാനലിൽ കയറി ഇരുന്നിട്ട് കുറെ എണ്ണം അങ്ങോട്ട് കുരയ്ക്കുകയാണ്, ഇവിടെ നിന്നോട്ട് അങ്ങോട്ട് കുരയ്ക്കുക.
അതില് തലാലിന്റെ കുടുംബത്തെ അങ്ങോട്ട് ഇകഴ്ത്തുക, തലാലിന്റെ കുടുംബം അങ്ങനെയാണ്. അതായത് ഇപ്പൊ കേട്ടാത്തൊന്നും ഇവരുടെയൊക്കെ ചാനൽ ചർച്ചകൾ കേട്ടാത്തൊന്നും ഒരു ഭാഗത്തിന്റെ കേട്ടാത്തൊന്നും ഈ തലാലിന്റെ കുടുംബം എന്തോ നിമിഷപ്രിയയോട് എന്തോ ഒരു മഹാദ്രോഹം ചെയ്തിട്ട് നടക്കുന്ന ആൾക്കാരാണ് അങ്ങനെയാണ് തോന്നുക. ഇവിടെ കേട്ടെടുത്തോളം നിമിഷപ്രിയ എന്ന് പറയുന്ന അവരെ സംരക്ഷിച്ചിരുന്നവരാണ് ഈ പറയുന്ന തലാലിന്റെ കുടുംബം എന്നാണ് മനസ്സിലാകുന്നത്. തലാൽ ഒരു പക്ഷേ വടക്കായിരിക്കാം, പക്ഷെ അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം മറ്റവർക്കുണ്ടായിരുന്നു ചെയ്തിരുന്നു. തലാലിൽ നിന്ന് എന്തൊക്കെയോ ബുദ്ധിമുട്ട് കാര്യങ്ങൾ അവർക്കുണ്ടായി, അവർ തമ്മിൽ എന്തോ പ്രശ്നങ്ങളുണ്ടായി, രക്ഷപ്പെടാൻ വേണ്ടി ഓവർഡോസ് മരുന്ന് കുത്തിവെച്ചു എന്ന് പറയുന്നു, വെട്ടി നുറുക്കിയത് കൂടെയുള്ള ഹനാനാണെന്ന് പറയുന്നു. ഏതായാലും ഒരു മനുഷ്യനെ വെട്ടി നുറുക്കിയതല്ലേ? നിങ്ങളൊന്ന് ചിന്തിക്കുക. ആ നാട്ടിലുള്ള ആ നാട്ടിൽ ഇപ്പോൾ ഇവിടെ ഈ നാട്ടിലെ നമ്മുടെ ആരെങ്കിലുമാണ് ഇതുപോലെ ഇവിടെ മറ്റേതെങ്കിലും ഒരാൾ ഈ പറയുന്ന യമനിലുള്ള ഏതെങ്കിലും ഒരു സ്ത്രീ ഇവിടെ ജോലിക്ക് വന്നിട്ട് ഇവിടെയുള്ള നമ്മൾപ്പെട്ട ഏതെങ്കിലും ഒരു മനുഷ്യനെ ഇതുപോലെ വെട്ടി നുറുക്കിയിരുന്നെങ്കിൽ നമ്മൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? നമ്മൾ മറുവശത്തു കൂടി നിന്ന് ചിന്തിക്കണമല്ലോ. അപ്പോ ഇവിടുത്തെ നിയമവ്യവസ്ഥ അനുസരിച്ചിട്ട് തൂക്കിക്കൊല്ലും, ഇവിടുത്തെ നിയമവ്യവസ്ഥ അനുസരിച്ചിട്ട് കാര്യങ്ങൾ പോകും. ഇത് യമനിലെ നിയമവ്യവസ്ഥ അനുസരിച്ചിട്ട് അവിടെ ശരീഅത്ത് നിയമമായതുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു സാധ്യതയുള്ളപ്പോ ഇനി ഒരു നല്ല മനുഷ്യ സ്ത്രീയായി ജീവിക്കാൻ അവൾക്കൊരു അവസരം കൊടുക്കണം. അത് മാത്രമല്ലേ ഇവിടെ ചെയ്യുന്നുള്ളൂ. അതിന് കാരണക്കാരനായി അവസാനത്തെ എല്ലാ ആശ്രയവും എല്ലാം കഴിഞ്ഞപ്പോ ഇവിടെ AP ഉസ്താദിനെ ചുമതലപ്പെടുത്തുന്നു അല്ലെ? അദ്ദേഹം അത് ഏറ്റെടുക്കുകയാണ്. ഇന്ന് അദ്ദേഹം കൂടി ഒരു എന്താ പറയുക, ഇവിടെ ഭീകരനാണ്, ഹൂത്തി ഭീകരനാണ്, അല്ലെങ്കിൽ ഹൂത്തി ഭീകരന്മാരുമായിട്ട് എന്ത് ഭീകരത്തിലാണ് ഇവിടുത്തെ സംഘികളോട് അല്ലെങ്കിൽ ഇവിടുത്തെ ബാക്കിയുള്ള ജമാഅത്തെ ഇസ്ലാമിയോട് മറ്റുള്ളവരോട് ഈ പറഞ്ഞ ഹൂത്തികൾ കാണിച്ചത്? എന്താ കാണിച്ചത്? ഇപ്പോ കുറെ കാലം മുമ്പ് ഒരുത്തൻ 10-40 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ രക്ഷപ്പെടൂ, ദേ മരണപ്പെടാൻ പോകുന്ന രണ്ട് പിഞ്ചു കുട്ടികളുണ്ട്, ബുദ്ധിമുട്ടാണ്, ആനയാണ് ചേനയാണ് എന്നൊക്കെ പറഞ്ഞിരുന്ന ഒരുത്തനുണ്ടായിരുന്നു. അവൻ ഇന്ന് നിമിഷപ്രിയ തൂക്കിക്കൊല്ലായിട്ട് നടക്കുകയാണ്. അല്ല, ഞാൻ ആലോചിക്കുന്നത്, ഞാനായാലും നിങ്ങളായാലും ഇത്തരത്തിലുള്ള അവസരങ്ങളിലൂടെ കടന്നു പോകാം. ചിലപ്പോൾ അറിയാതെ അല്ലെങ്കിൽ അബദ്ധത്തിൽ, അതല്ലെങ്കിൽ വേറെ നിവൃത്തിയില്ലാതെ നമുക്ക് പല തെറ്റുകളും നമുക്ക് ചെയ്യാം. പക്ഷെ അതോടുകൂടി നമ്മളങ്ങ് അവസാനിക്കണമെന്നാണ് പറയുന്നത്. രക്ഷപ്പെടാൻ ഒരു അവസരം കിട്ടുന്നുണ്ടെങ്കിൽ ആ അവസരം പ്രയോജനപ്പെടുത്തണ്ടേ? ഇവിടെ ഈ ചാനലിൽ കയറിയിരുന്ന് കുരയ്ക്കുന്നവന്മാർക്ക് ഇത് വല്ലതും ഉണ്ടോ? ഇവിടെ നിന്നുള്ള റീച്ച് ഉണ്ടാക്കിയാൽ മതി. ആ തലാലിന്റെ കുടുംബത്തെയും അതുപോലെ മറ്റുള്ളവരെയും ഒക്കെ അങ്ങോട്ട് വഷളാക്കാണ് ഈ മരയോള ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും നമ്മുടെ കാര്യം നടത്താനല്ലേ ശ്രമിക്കേണ്ടത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അവിടെ സുന്നി പണ്ഡിതന്മാർ, സുന്നി സൂഫി സന്യാസിമാർ അല്ലെങ്കിൽ പണ്ഡിതന്മാർ, അവരെ ആദരിക്കുന്ന ഒരു സമൂഹമാണ് അപ്പുറത്ത് നടക്കുന്ന ഈ വിഭാഗം, ഈ പറയുന്ന തലാലിന്റെയൊക്കെ കുടുംബം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെയുള്ള AP ഉസ്താദ് അടക്കമുള്ളവരെ ബഹുമാനിക്കുന്നത് കൊണ്ടാണ് ഇദ്ദേഹം ഒരു വാക്ക് പറയുമ്പോൾ ആ വാക്കനുസരിച്ചിട്ട് അവിടെ അവർ നിന്ന് തുള്ളുന്നത്, അല്ലെങ്കിൽ അത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലത്തേക്ക് ഒരു കത്ത് കൊടുക്കുന്നത്, സ്റ്റേ, നമുക്ക് തീരുമാനിക്കട്ടെ, പിന്നീട് നമുക്ക് ചെയ്യാം, ഒരുപക്ഷെ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ തീരുമാനം അറിയാൻ നടക്കൂലല്ലോ എന്ന് കരുതുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയ്ക്ക് വിഘാതമുണ്ടാകുന്ന വിധത്തിലാണ് ഇവിടെ ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. അവർ ഏറ്റവും അധികം ബഹുമാനിക്കുന്ന സ്വന്തം സമുദായം, സ്വന്തം ഗോത്ര സമൂഹം അല്ലെങ്കിൽ കൂടി ഈ പറയുന്ന തലാലിന്റെ ഗോത്രവും മറ്റുള്ളവരുമൊക്കെ ബഹുമാനിക്കുന്ന സൂഫി സന്യാസിമാർ, അവരുടെ ആത്മീയ ആചാര്യന്മാരുണ്ട്. ആ ആചാര്യന്മാരെയൊക്കെ പൊട്ടന്മാരാക്കുക, അവരെയൊക്കെ കളിയാക്കുക, അവരുടെയൊക്കെ ഭീകരവാദികളാക്കി മാറ്റുന്ന ഇവിടുത്തെ ചിലരുണ്ടല്ലോ, ചാനലുകളിൽ കയറി ഇരുന്നിട്ട് അങ്ങോട്ട് ആക്കി കൂട്ടുന്ന കുറച്ചെണ്ണം. സത്യത്തിൽ ഇവരെയൊക്കെ എന്തൊരു കഷ്ടമാണ് സത്യത്തിൽ ഇവരുടെയൊക്കെ ചിന്ത എന്ന് പറയുന്നത്. കാന്തപുരത്തിനോടുള്ള വിരോധം കൊണ്ട് എന്തൊക്കെയാ കാട്ടിക്കൂട്ടുക, അല്ലെങ്കിൽ കാന്തപുരം മുസ്ലിം വിഭാഗം ക്രെഡിറ്റ് എടുത്തുകൊണ്ട് പോകും എന്ന് കരുതിയിട്ടാണ് ചെയ്യുന്നത്. ഇവിടെ ക്രെഡിറ്റാണോ വേണ്ടത്? മുമ്പ് പറഞ്ഞിരുന്നത് എന്താണ്, ഇവിടെ അബ്ദുറഹീമിന്റെ മോചനത്തിന് വേണ്ടിയിട്ട് പണം പിരിച്ചു നടന്നു, മറ്റു കാര്യങ്ങൾ ചെയ്തൊരു മുസ്ലിം ആയതുകൊണ്ട് ചെയ്തു എന്ന് പറയുന്നു. ഇവിടെ നിമിഷപ്രിയ ക്രിസ്ത്യാനിയാണോ ഹിന്ദു ആണോ എന്ന് എനിക്കറിയില്ല. പേരുകൊണ്ട് ഒരു ക്രിസ്ത്യാനിയാണോ തോന്നുന്നു, ഒരു പക്ഷേ ക്രിസ്ത്യാനി വിവാഹം കഴിച്ചത് കൊണ്ടാകാം. രണ്ടായാലും മുസ്ലിം അല്ല. അപ്പോൾ ഒരു മുസ്ലിമായിട്ടുള്ള ഒരാളെ സഹായിക്കാൻ ഇവിടെ ഒരു മുസ്ലിം ഇറങ്ങിയപ്പോൾ അത് തീവ്രവാദവും. എന്ത് ചെയ്താലും ഇത് എന്താ ചെയ്യുക? ഇത് ചാനലിലൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്യുന്ന തലാലിന്റെ കുടുംബം മറ്റുള്ളവർ കാണുന്നില്ലേ? അവർ ആദരിക്കുന്നവർ, അവർ ബഹുമാനിക്കുന്നവരെ മുഴുവനും തീവ്രവാദികളാക്കി മാറ്റുന്നവർ കാണുന്നില്ലേ? നിമിഷപ്രിയ ജീവനോടെ വരുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ ദിവസത്തെ ഒരൊറ്റ വാക്കിൽ ഈ ഇത് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു സുപ്രഭാതത്തിൽ മാപ്പ് കൊടുക്കാനൊന്നും അവർക്ക് പറ്റൂല. ഇവിടെ നമ്മളൊക്കെ ചിന്തിക്കുന്ന പോലെ തന്നെ വലിയ ഒരു സമൂഹം ഈ നിമിഷപ്രിയയുടെ രക്തത്തിനായി ദാഹിക്കുന്നുണ്ട്. അത് ശമിപ്പിച്ച് ആ ഒരു ചൂട് കുറേശ്ശെ കുറച്ച് തണുപ്പിച്ച് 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 അവസാനം അവരിലേക്ക് ഒരു കുളിർ കാറ്റ് വീശിച്ചിട്ട് മാത്രമേ നിമിഷപ്രിയയ്ക്ക് മാപ്പ് എന്നൊരു സംഗതിയിലേക്ക് എത്താൻ ആ കുടുംബത്തിന് സാധിക്കൂ. എന്നാൽ അതുപോലും എത്തുന്നതിന് മുമ്പ് കടും പിടുത്തത്തിലൂടെ ഞങ്ങളിനി മാപ്പുമില്ല ഒരു കോപ്പുമില്ല എന്ന് പറയുന്ന നിലയിലേക്ക് ഇവിടത്തെയുള്ള ചില സംഘി സുഡാപ്പികൾ, കുറെ തീവ്രവാദികൾ, മത തീവ്രവാദികൾ, ഇവരെല്ലാവരും കൂടി ഇങ്ങനെ തുനിഞ്ഞിറങ്ങിയാൽ എന്താണ് ചെയ്യുക? എന്താണ് ചെയ്യുക? നമ്മളെക്കുറിച്ച് മറ്റുള്ളവരെന്താ മനസ്സിലാക്കുന്നത്? ഒരു രാജ്യത്തെ ഒരു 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 പെൺകുട്ടിയെ അല്ലെങ്കിൽ ഒരു പൗരനെ എങ്ങനെയെങ്കിലും ജീവൻ രക്ഷിച്ചു കൊണ്ടുവരുമ്പോൾ അവിടെയും വർഗീയത കളിച്ച് ഈ ഇങ്ങനെ ചർച്ച നടത്തി, ചാനൽ ചർച്ച നടത്തി കുളമാക്കുന്ന, ദഹിച്ചു കൂട്ടുന്ന കുറെ എണ്ണം എന്താ ചെയ്യാതിനെ? ഇവിടെ ഇറങ്ങിയത് കാന്തപുരമായതുകൊണ്ട് അത് തീവ്രവാദമായി. കാന്തപുരത്തിന്റെ ഹൂത്തി ബന്ധം നോക്കുന്നു, ഹൂത്തികളെന്തോ തീവ്രവാദികളാണെന്ന് പറയുന്നു. ഇവിടെ ഹൂത്തികൾ തീവ്രവാദികളാണെന്ന് പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ അവരറിയുന്നുണ്ടല്ലോ. ഇവിടുന്ന് തന്നെ രക്ഷപ്പെട്ടു വന്നിട്ടുള്ള, മറ്റുള്ളവരുടെ കാരുണ്യത്തിൽ രക്ഷപ്പെട്ടു വന്നിട്ടുള്ള ഓരോരുത്തന്മാര് അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തൂക്കിക്കൊല്ലാൻ നടക്കുകയല്ലേ നിമിഷപ്രിയ. അവരെ അറിയിച്ചു കൊടുക്കണം അപ്പോഴക്കപ്പോ, ദേ നിങ്ങളെക്കുറിച്ച് ഇവിടെ മോശം പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെയാണ്, നിങ്ങൾ തീവ്രവാദികളാണെന്ന് പറയുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ നിമിഷപ്രിയയ്ക്ക് മോചനം കൊടുക്കുന്നത്? അതിന്റെ ആവശ്യമില്ല. ക്രെഡിറ്റ് എടുക്കാനാണെങ്കിൽ ക്രെഡിറ്റ് ആരെങ്കിലും എടുത്തോളൂ. നിമിഷപ്രിയ അവിടെ എത്തിയതിനു ശേഷം നമുക്കിതൊക്കെ സംസാരിച്ചൂടെ ആർക്കെങ്കിലും വേണമെങ്കിൽ. ഈ ക്രെഡിറ്റ് നേരത്തെ എടുക്കാമായിരുന്നല്ലോ. നേരത്തെ നിമിഷപ്രിയയ്ക്ക് വേണ്ടിയിട്ട് കരഞ്ഞ് നിലവിളിച്ച് മെഴുകിയിരുന്ന കുറെ ആൾക്കാരുണ്ടായിരുന്നു. അവരൊക്കെ നിമിഷപ്രിയയെ കൊല്ലപ്പെടാൻ വേണ്ടി കാത്തിരിക്കണം. ചില ചാനലിലൊക്കെ ചിലരിരുന്ന് ചർച്ചിക്കുന്ന, ചില കുണാണ്ടന്മാരിന്ന് ചർച്ച ചെയ്യുന്ന കണ്ട സത്യത്തിൽ ഊറ്റിച്ചൂലിൽ ചാണകമൊക്കെ അടിക്കാൻ തോന്നി. ഇവനൊക്കെ ശരി വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഒന്നും ഇല്ലെന്നാണ് ചിന്തിച്ചു പോണത്. ഇവരുടെ ജീവനും ഒന്ന് യാതൊരു വിലയില്ലേ? ഇങ്ങനെ ഇരുന്ന് ചർച്ചിക്കുമ്പോൾ അവിടെ ഒരു പെണ്ണ് ഒരല്പം ജീവന്റെ ഒരു കണം കൊണ്ട് എങ്ങനെയെങ്കിലും വരാൻ പറ്റുമെന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗത്തെ ഇത്രയധികം തീവ്രവാദികളും മറ്റുള്ളവരുമാക്കി മാറ്റാൻ എങ്ങനെയാണ് ഈ വിഷവിത്തുക്കൾക്ക് ഈ ഇവന്മാർക്ക് ഇത് തോന്നുന്നു എന്നാ ചിന്തിക്കണത്? എന്തൊരു കഷ്ടമാണ്. കുറേ എണ്ണം, കുറേ റാവുത്തർമാർ, കുറേ അല്ലാത്തത് ഇതും എല്ലാം കൂടെ ചേർന്നിട്ട് കുറച്ചെണ്ണുണ്ട്. മരണത്തിന്റെ ജീവിതത്തിന്റെ നൂൽപ്പാലത്തിലൂടെ കടന്നു വന്നിട്ടാണ് ഒരുത്തിയെ കൊല്ലാൻ വേണ്ടി നടക്കണം ചിന്തിക്കണം ചിലരൊക്കെ. വല്ലാത്തൊരു കഷ്ടമാണ്. ഈ ചാനൽ ചർച്ചയിലൊക്കെ വന്നിരുന്ന ഇത്തരത്തിലുള്ള തീവ്രവാദികളെ, വൃത്തികെട്ടവന്മാരെ, സംഘികളായാലും സുഡാപ്പികളായാലും ഇവനെയൊക്കെ വിളിച്ചുകൊണ്ടിരുത്തി, കുറേ മൗദൂദികളായാലും ആരായാലും ശരി, ഇവനെയൊക്കെ വിളിച്ചുകൊണ്ടിരുത്തിയിട്ട് ഈ ചർച്ചിക്കുന്നത് നല്ല കാര്യമല്ല. എനിക്ക് പറയാനുള്ളത്, ഈ മുഖ്യധാര മാധ്യമങ്ങൾ, ഇപ്പോൾ എന്നെ പോലുള്ള യൂട്യൂബ് ചാനലുകളുടെ വ്യൂസ് എന്ന് പറയുന്നത് കുറവാണ്. പക്ഷേ ഈ ചാനൽ, ഈ മക്കളുണ്ടല്ലോ, യുവമാർ ഈ ചർച്ച ദയവായി ഒന്ന് അവസാനിപ്പിക്കട്ടെ. അതിന് തീരുമാനമാകട്ടെ, അവർ തീരുമാനമെടുത്തോളും. ആരും തീരുമാനമാക്കുന്നതിന് മുമ്പ് തന്നെ കോടതി ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. കോടതിയിലേക്ക് ഒരു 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 ചെറിയൊരു സൂചന കിട്ടാതെ കോടതി അത്തരത്തിൽ തീരുമാനം എടുക്കില്ല. ആ മനസ്സൊന്ന് മാറാതെ സൂക്ഷിച്ച് എങ്ങനെയെങ്കിലും അതിനൊരു മാപ്പ് കൊടുത്ത് ഇവിടെ എത്തുന്നത് വരെ പറ്റുമെന്നുണ്ടെങ്കിൽ, മനസാക്ഷി ഉണ്ടെങ്കിൽ നീയൊക്കെ ഒന്ന് വായടക്കൊന്നും മിണ്ടാതിരിക്കും, ഈ ചർച്ചകളൊന്നും ഒഴുക്ക്.
Different angles. Don't forget to subscribe and support this channel.